Hello guys, Covid കൂടുതലായി സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് വാക്സിനേഷൻ വെക്കുക എന്നൊരു ഓപ്ഷൻ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. അപ്പോൾ ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള covaxin, covishield, അതുപോലെ തന്നെ ഇനി വരാൻ പോകുന്ന sputnik എന്നീ വാക്സിനേഷനുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് kerala ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റ്. ഇതിൽ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷനും ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇതിൽ വന്നാൽ അറിയാൻ പറ്റുന്നതാണ്. വാക്സിനേഷൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ അവർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ രജിസ്റ്റർ വിയ കോവിഡ് പോർട്ടൽ എന്നുള്ള സെക്ഷൻ നമുക്ക് ഡയറക്റ്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഡയറക്റ്റ് നമ്മളെ നമ്പർ അടിച്ചിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നേരെ രജിസ് ഡയറക്റ്റായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനിലേക്ക് പോകും. പിന്നെ കോവിഡ് വിൻ പോർട്ടൽ എന്നുള്ള രണ്ടാമത്തെ ആണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അടങ്ങിയ ഒഫീഷ്യൽ സൈറ്റിലേക്കാണ് പോവുക. അവിടെ നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ട് വാക്സിനേഷൻ സെൻറ്റർ, അടുത്തുള്ള വാക്സിനേഷൻ സെൻറ്റർ എവിടെയാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും ഇവിടെ ഇതിൽ. അതുപോലെ തന്നെ രജിസ്ട്രേഷൻ യൂസർ ഗൈഡും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വായിച്ച് നോക്കാം, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ചെയ്യുന്നതൊക്കെ ഇത് നോക്കിയിട്ടും മനസ്സിലാക്കാവുന്നതാണ്. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കാം. cowin dot G O V dot in ആണ് സൈറ്റിൻ്റെ അഡ്രസ്സ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫസ്റ്റ് റിസൾട്ട് വരും. അപ്പോൾ ഇതാണ് ഒഫീഷ്യൽ സൈറ്റ്. ഇതിലെല്ലാ ഡീറ്റെയിൽസും നമുക്ക് അപ്ഡേറ്റ് ചെയ്ത് ഗവൺമെൻറ് തരുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കാണ് രജിസ്ട്രേഷൻ ഓപ്പൺ ആയിട്ടുള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ എന്താണ് വാക്സിന്, അതുപോലെ തന്നെ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള വാക്സിനേഷൻ സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ നമ്മുടെ പിൻകോഡ് അങ്ങനെ കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്താൽ ഇവിടെ നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. എങ്ങനെ ഇത് വർക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഹെൽപ്പ് ലൈൻ നമ്പറുകളുണ്ട്. അപ്പോൾ രജിസ്റ്റർ your self എന്നുള്ളിടത്ത് തന്നെ കൊടുത്താൽ ഡയറക്റ്റായിട്ട് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഇതിൽ നിങ്ങളുടെ നമ്പർ അടിച്ച് ഗെറ്റ് ഒ ടി പി എന്നുള്ളതിന് വെയിറ്റ് ചെയ്യുക. ശേഷം നമ്മുടെ മൊബൈലിലോട്ട് ഒരു ഒ ടി പി വരും, അത് ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പേജിലോട്ട് റീഡയറക്റ്റ് ആയിട്ട് വരും. അപ്പോൾ ഇവിടെയാണ് നമുക്ക് നമ്മുടെ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷന്. അപ്പോൾ മാക്സിമം നമ്മുടെ ഈ നമ്പർ വെച്ചിട്ട് നമ്മളടക്കം നാല് പേരെ ഇതിൽ ഒരു നമ്പറിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനുള്ള സെക്ഷനാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഏതെങ്കിലും ഒരു I D proof select ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും I D proof select ചെയ്യുക. ഇവിടെ ആധാർ കാർഡ് തൽക്കാലം സെലക്ട് ചെയ്യുന്നു.
അതിനുശേഷം നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ നമ്പർ തെറ്റാതെ ആധാർ കാർഡിൽ കാണിച്ചതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം ആധാർ കാർഡിൽ കാണിച്ച കാണിച്ച അതേ നെയിം ഇവിടെ കൊടുക്കുക. പിന്നെ ജെൻഡർ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഇയർ സെലക്ട് ചെയ്യുക. അതായത് ഇയർ ഓഫ് ബർത്താണ്, ഇയർ മാത്രം സെലക്ട് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം രജിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്നൊരു പോപ്പപ്പ് മെസ്സേജ് വരും. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കാണാവുന്നതാണ്. നമ്മുടെ വാക്സിനേഷൻ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാം. ഇവിടെ ഷെഡ്യൂൾ ചെയ്യുന്ന സെക്ഷനാണ് ഇത്. നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്ന സെക്ഷനാണ്. പിന്നെ എപ്പോൾ വേണമെങ്കിലും നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ അടിയിൽ ആഡ് മെമ്പേഴ്സ് ഇതുണ്ട്. അതുപോലെ തന്നെ ഷെഡ്യൂളിൽ ക്ലിക്ക് ചെയ്താൽ ഷെഡ്യൂൾ now എന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് മുന്നായിട്ട് ഇതിൻ്റെ അടിയിൽ അടിയിൽ എഴുതിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ കറക്റ്റായിട്ട് വായിച്ച് നോക്കുക. ഏതൊക്കെ വയസ്സിലുള്ളവർക്കാണ് ഇത് ചെയ്യാൻ പറ്റുക, എങ്ങനെയൊക്കെയാണ്, ഏത് വാക്സിനാണ് ചെയ്യുന്നത്, അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഇവിടെ ഉണ്ടാകും. നിങ്ങൾ കറക്റ്റായിട്ട് ഇത് വായിച്ച് നോക്കുക, വായിച്ച് നോക്കി മനസ്സിലാക്കുക. ശേഷം ഷെഡ്യൂൾ now click ചെയ്യുമ്പോൾ ബുക്ക് ചെയ്യാനുള്ള അപ്പോയിൻമെൻറ്റ് സെക്ഷനിലോട്ട് വരും. അതിൽ നിങ്ങൾക്ക് പിൻകോഡ് വഴിയും ബൈ ഡിസ്ട്രിക്റ്റ് വഴിയും സെലക്ട് ചെയ്യാം. സ്റ്റേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഡിസ്ട്രിക്ട്സ് സെലക്ട് ചെയ്യുക, then search കൊടുക്കുക. അപ്പോൾ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള സെൻറ്റർ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ പിൻകോഡ് വെച്ചിട്ട് സെർച്ച് ചെയ്താലും നിങ്ങളെ നിയറസ്റ്റ് വാക്സിനേഷൻ സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ഇപ്പോൾ നിലവിൽ വാക്സിനേഷൻ്റെ ഷോർട്ടേജ് കൊണ്ടാണ് പിന്നെ ഒരു റിസൾട്ടും ഇവിടെ കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ മാക്സിമം രജിസ്റ്റർ ചെയ്ത് വെക്കുക. എപ്പോഴാണ് വാക്സിനേഷൻ അവൈലബിൾ ആകുന്നത് എന്ന് ഗവൺമെൻറ് നമ്മളെ അറിയിക്കുന്നത്, ആ സമയം നിങ്ങൾക്ക് ഇതിലോട്ട് വരാം, എന്നിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസും ഇതിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ മാക്സിമം രജിസ്റ്റർ ചെയ്ത് വെക്കുക. ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ ഷെഡ്യൂൾ ചെയ്യുന്ന ഡീറ്റെയിൽസും ഇവിടെ വാക്സിനേഷൻ അവൈലബിൾ ആകുന്ന സമയത്ത് ഇവിടെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരി പേര് ഈ ഒരേ സമയം തന്നെ കയറുമ്പോൾ സെർവർ ബിസി ആവും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ അടിക്കുന്ന ഡീറ്റെയിൽസ് കിട്ടണമെന്നില്ല. അപ്പോൾ രണ്ടാമത് ഒന്നുകൂടി നമ്മൾ ട്രൈ ചെയ്യുകയാണ്. ആ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചില സമയം സെർവർ ബിസി ആകുമ്പോൾ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അല്ലെങ്കിൽ പിൻകോഡ് വെച്ചിട്ട് സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാവുന്നതാണ്. ഇപ്പോൾ നിലവിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്ക് ഉള്ളത് അവൈലബിൾ ആകുമ്പോൾ ഗവൺമെൻറ് നമ്മളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ എല്ലാ സൈറ്റിൻ്റെയും ഡീറ്റെയിൽസും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. kerala ഗവൺമെൻറ്റിൻ്റെ ആയാലും നമ്മളെ നേരിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള സെക്ഷൻ ആയാലും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ സെയിം കാര്യം നമുക്ക് മൊബൈലിലൂടെ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. Covid dot G O V dot in site address കൊടുത്തതിന് ശേഷം ഒഫീഷ്യൽ സൈറ്റിലോട്ട് വരും. അപ്പോൾ ഇതിലെ എല്ലാ ഡീറ്റെയിൽസും ഡെസ്ക്ടോപ്പിലുള്ള പോലെ തന്നെ കാണാവുന്നതാണ്. നിങ്ങൾക്ക് സെർച്ച് ബൈ പിൻകോഡും സെർച്ച് ബൈ ഡിസ്ട്രിക്റ്റും അങ്ങനെ സെൻറ്റർ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ രജിസ്റ്റർ സൈനിങ് എന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ നേരത്തെ കാണിച്ചതുപോലെ തന്നെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാവുന്ന സെക്ഷൻ വരും. അപ്പോൾ അതിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഒ ടി പിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മൊബൈലിലോട്ട് ഒരു O T P S M S വരും. ആ നമ്പർ ഇതിലോട്ട് അടിച്ചു കൊടുക്കുക. എന്നിട്ട് വെരിഫൈ ടു പ്രൊസീഡ് കൊടുക്കുക. ശേഷം നിങ്ങളുടെ നേരത്തെ ഇതിപ്പോൾ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച അക്കൗണ്ടാണ്. അപ്പോൾ എപ്പോൾ നിങ്ങൾ ലോഗിൻ ചെയ്യുന്ന സമയത്തും നിങ്ങൾ ഓരോ ലോഗിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഒ ടി പി അടിച്ചു കൊടുക്കേണ്ട ഒരു ചെറിയൊരു പോരായ്മ ഇവിടെ ഉണ്ട്. അപ്പോൾ എപ്പോൾ നിങ്ങൾ കയറുമ്പോഴും ഒ ടി പി അടിച്ചു കൊടുക്കണം. ശേഷം നിങ്ങൾ ഏത് രീതിയിലാണ് പിൻകോഡ് വെച്ചിട്ടാണോ ഡിസ്ട്രിക്റ്റ് വെച്ചിട്ടാണോ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിൽ നിങ്ങൾ സൂട്ടബിൾ ആയിട്ടുള്ള സെൻറ്റർ സെലക്ട് ചെയ്യുക, അപ്പോയിൻമെൻറ്റ് എടുക്കുക. അപ്പോൾ നിലവിൽ ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. വാക്സിൻ്റെ ഷോർട്ടേജ് കാരണമായിരിക്കാം ഇപ്പോഴും ഇങ്ങനെ കാണിക്കുന്നത്. ഈ ഒരു നമ്പറിൽ തന്നെ നമുക്ക് മൂന്ന് പേരെയും കൂടി ആഡ് ചെയ്യാം. ടോട്ടൽ നാല് പേരെ. ഈ സെയിം നമ്പറിൽ ഒരു മെമ്പറിനെ കൂടി ആഡ് ചെയ്യുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിൽ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ലഭ്യമായ സമയത്ത് നമ്മൾ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള അപ്ഡേഷനും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ചാനൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ആരോഗ്യ പ്രവർത്തകർ പറയുന്ന നിർദ്ദേശങ്ങൾ മാക്സിമം പാലിക്കുക. അപ്പോൾ നിലവിൽ വാക്സിനേഷൻ ചെയ്യുക എന്നൊരു ഓപ്ഷൻ മാത്രമേ നമ്മളെ മുമ്പിലുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാലും എല്ലാവരും ആരോഗ്യ പ്രവർത്തകർ പറയുന്ന പോലെ തന്നെ എല്ലാ പ്രിക്കോഷൻസുകളും കാര്യങ്ങളും ഉപയോഗിക്കുക. ലൈക്ക് മാസ്കുകൾ അല്ലെങ്കിൽ സാനിറ്റൈസറുകൾ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക. മാക്സിമം സേഫായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. This is Sreelal. You are watching Build four Gadget, something new, something better.